പാലക്കാട് ഹരിക്കാര തെരുവിലെ റേഷൻ കടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇന്ന് മുതൽ മണ്ണെണ്ണ കൊടുക്കണമെന്നാണ്. പക്ഷേ റേഷൻ കടക്കാർ കൊടുക്കാൻ തയ്യാറല്ല. എന്താ കാരണം എന്ന് നമുക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ്?
സർക്കാർ ഇന്നലെ തീരുമാനിച്ചത് ഇന്നു മുതൽക്ക് മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത്. എന്തായാലും ഞങ്ങളുടെ സംഘടന തീരുമാനം മണ്ണെണ്ണ ഒരു കാരണവശാലും ഞങ്ങൾ വിതരണം ചെയ്യില്ല. ഞങ്ങൾക്കുള്ള കമ്മീഷൻ ഏഴ് രൂപയാക്കി നിജപ്പെടുത്തണം. അതുപോലെ തന്നെ രണ്ട് ശതമാനം ലീക്കേജ്, അതിനു പുറമെ ഞങ്ങളുടെ K T P D licence അപാകതകൾ പരിഹരിക്കുക, വേതന പാക്കേജ് എന്നീ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കണമെന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞാണ്. അതിലൊന്നും തീരുമാനമാകാതെ ഒരു സുപ്രഭാതത്തിൽ മണ്ണെണ്ണ ഇന്നു മുതൽക്ക് വിതരണം ചെയ്ത് മണ്ണെണ്ണ തരാൻ ഹോൾസെയിലുകാരും തയ്യാറല്ല. ഹോൾസെയിലുകാർ പാലക്കാട് ജില്ലയിൽ ആരും ഇപ്പോൾ ഏറ്റെടുത്തില്ല. അവരുടെ ലൈസൻസ് പോലും പുതുക്കിയിട്ടില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം ഹോൾസെയിൽ ഉണ്ടായിരുന്നു മണ്ണെണ്ണ. അത് ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ മുപ്പതായി. മുപ്പതും അത് ലൈവാണോ എന്നുള്ള കാര്യവും അറിയില്ല. ഇനി എന്തായാലും അതെല്ലാം ആയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഡോർ ഡെലിവറി ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾ തുടർന്ന് മണ്ണെണ്ണ വിതരണം ആരംഭിക്കുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്കുള്ള കമ്മീഷനും ഇതുപോലെയുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചാൽ നഷ്ടം സഹിച്ച ഒരു കാരണവശാലും ഞങ്ങൾ മണ്ണെണ്ണ വിതരണം ആരംഭിക്കില്ല എന്നാണ് ഞങ്ങളുടെ സംഘടനാ തീരുമാനം.
ഇവിടെ പിന്നെ മണ്ണെണ്ണ സ്റ്റോക്ക് ഉണ്ടോ ഇപ്പോൾ?
ഇല്ല, സ്റ്റോക്കില്ല. ഒന്നര വർഷത്തോളം സ്റ്റോക്ക് കഴിഞ്ഞിട്ട്.
ഇല്ല, ഒന്നര വർഷത്തോളമായിട്ട് സ്റ്റോക്കില്ല, വരാറില്ല അല്ലേ?
ആ, ഇല്ല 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 ഇല്ല.
പിന്നെ എങ്ങനെയാണ് സർക്കാർ കൊടുക്കണമെന്ന് പറയുന്നത്?
അത് പിന്നെ
അല്ല, ഇനിയിപ്പോൾ വരികയാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കില്ല അല്ലേ മണ്ണെണ്ണ
വേറിലിളക്ക.
വരികയാണെങ്കിൽ മാന്യമായി കമ്മീഷനും ക- കൈ ഡോർ ഡെലിവറിയും ഷോർട്ടേജൊക്കെ തരികയാണെങ്കിൽ നമുക്ക് നടത്തുന്ന വിരോധമില്ലല്ലോ.
മാത്രം? ഓക്കെ ഓക്കെ,
ഷോർട്ടേജും മാന്യമായ കമ്മീഷൻ, മറ്റേ ഡോർ ഡെലിവറി കിട്ടുമെങ്കിൽ നമുക്ക് നടത്താം നടത്താം, കൊടുക്കാൻ തരും.
അത് കിട്ടിയാൽ മാത്രമേ, ഉണ്ടെങ്കിൽ മാത്രം മണ്ണെണ്ണ വരുമ്പോൾ എടുക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ ആൾക്കാർ മണ്ണെണ്ണ ചോദിച്ച് വരാറുണ്ടോ?
ആ, വരുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞ് പോകുന്നു അല്ലേ?
സ്റ്റോക്കില്ലാത്ത പിന്നെ ഇല്ല എന്നല്ലേ പറയുള്ളൂ.
അതല്ലേ, ഇതിപ്പോൾ കാലിയായിട്ടൊക്കെ ഒന്ന് ഒന്നര വർഷത്തോളമായാ
എല്ലാം കാലിയായിട്ട് ബാരലാണ് ഇത് ഇത് അതെ, ഇതെല്ലാം കാലിയാണ്, കാലിയായ ബാരലാണ്.
കാലിയാണ്. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇത് കാലിയായി കിടക്കുകയാണെന്നാണ് പറയണത്. ഓക്കെ.